സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സൈന്യത്തിൽ നിന്നും വിരമിച്ച മേജർ കാഞ്ഞങ്ങാട് കല്യാൺ റോഡിലെ കെ അനുരാഗിന് ജന്മനാടിന്റെ വരവേൽപ്പ്. പൗരാവലിയാണ് സ്നേഹാദരവോടെയുള്ള സ്വീകരണത്തിന് നേതൃത്വം നൽകിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാജ്യത്തിന്റെ കാവലാളായി മണിപ്പൂർ, ആസാം, ജമ്മു ആൻഡ് കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷമാണ് ഇന്ത്യൻ സൈന്യത്തിലെ മേജറായ മാവുങ്കാൽ കല്യാൺ റോഡ് സ്വദേശി കെ അനുരാഗ് ജോലിയിൽ നിന്നും വിരമിച്ചത്. ഇതിന്റെ അഭിമാനവും അന്തസ്സും സന്തോഷവുമെല്ലാം മുൻനിർത്തിയാണ് വിശ്രമ ജീവിതത്തിനായി ജന്മനാട്ടിലെത്തിയ ഇദ്ദേഹത്തിന് പൗരാവലി സ്നേഹാദരവോടെയുള്ള വരവേൽപ്പ് ഒരുക്കിയത്. കല്യാൺ റോഡ് മഞ്ഞമ്പൊതി റെസിഡൻസ് അസോസിയേഷന്റെയും കാഞ്ഞങ്ങാട് സൈനിക കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. കല്യാൺ റോഡ് ഉണ്ണിപ്പീടികയിലുള്ള മേജറിന്റെ വീടിനു സമീപത്തായി സംഘടിപ്പിച്ച വരവേൽപ്പ് പരിപാടിയിൽ മഞ്ഞമ്പൊതി റെസിഡൻസ് അസോസിയേഷനു വേണ്ടി മുൻ കേണൽ പി ദാമോദരൻ, എം വിനോദ്, മധു പൊന്നൻ, കെ രവീന്ദ്രൻ എന്നിവരും സൈനിക കൂട്ടായ്മയ്ക്ക് വേണ്ടി ഇ ശശിധരൻ, ജയൻ പൊന്നൻ, വി സുധീഷ് തുടങ്ങിയവരും കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.
ഇന്ത്യൻ ആർമി ആർട്ടിലറിയിൽ നിന്നും വിരമിച്ച മേജർ അനുരാഗിന് സ്വീകരണം കൊടുക്കാനാണ്. അദ്ദേഹം കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്തു. ആർട്ടിലറി റെജിമെൻറ്റിൽ, ലാസ്റ്റിൽ RR റെജിമെൻറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ മിലിറ്റൻസി ഏരിയയിലൊക്കെ തന്നെ സുദീർഘമായ സേവനമനുഷ്ഠിച്ച് തിരിച്ചു വന്നിട്ടുള്ള മേജർ അനുരാഗിനെ നമ്മൾ ആദ്യമായിട്ട് അസോസിയേഷന്റെ പേരിലും KL ഫോർട്ടിന്റെ പേരിലും കാഞ്ഞങ്ങാട് സൈനിക കൂട്ടായ്മയുടെ പേരിലും welcome ചെയ്യുന്നു. ഇനിയുള്ള ഭാവി ജീവിതത്തിന് വേണ്ട എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോട് നിന്ന് കോഴ്സൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇനി നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. കോർപ്പറേറ്റ് വേൾഡിലും നിങ്ങളുടെ ആർമിയിൽ നിന്ന് കിട്ടിയ ആ എക്സ്പീരിയൻസ് ഒക്കെ കോർപ്പറേറ്റ് വേൾഡിൽ ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
News bureau, Kanhangad.